ഇതുപോലൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കിയെടുക്കാം. അതിനാദ്യം തന്നെ അതിന്നൊരു ചെറിയ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. വേറെ ഏതെങ്കിലും കാർഡ്ബോർഡ് എടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും മതി. അതിനുശേഷം അത് ഇതുപോലെ തുറന്നു വരുന്നുണ്ടായിരുന്നു. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഫെവിക്കോൾ വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണ്ടേ. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ ഞാൻ കുറച്ച് സ്ട്രോസ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഫ്രണ്ട് പോർഷന് വേണ്ടി മാത്രമായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അങ്ങനെ അതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ സെൻട്രലായിട്ട് ഞാൻ കുറച്ചും കൂടി കുഞ്ഞാക്കി കുറച്ച് സ്ട്രോസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇതിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം എല്ലാം ഞാൻ ഒട്ടിക്കുന്നത് ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അതിനുശേഷം പിന്നെയുള്ള സൈഡ്സൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഐസ്ക്രീം സ്റ്റിക്സ് ആണ്. ഐസ്ക്രീം സ്റ്റിക്സ് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ പെട്ടിക്കനുസരിച്ചിട്ടോ അല്ലെങ്കിൽ ഹാഫ് ആക്കിയിട്ടോ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 3-4 ദിവസം നമ്മൾ ചാനൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എടുത്തിട്ട് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം എഡിറ്റിങ് ചെയ്യുന്നതൊക്കെ, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. നമ്മളിതാ ഇതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഫെവിക്കോൾ ആയതുകൊണ്ട് സൈഡിലൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോരുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ ശരിയായിക്കോളും. പിന്നെ ബാക്ക് സൈഡ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നൂലൊക്കെ എടുക്കുന്നുണ്ട്. നൂലെടുത്തിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ആയിരുന്നു കേട്ടോ ഒട്ടിച്ചെടുത്തത്. അത്യാവശ്യം നല്ല ഭംഗി തന്നെ ഉണ്ടായിരുന്നു. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി അടിപൊളിയാവുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മളിനി ഇതിൻ്റെ അടിയിൽ ഒരു കാർഡ്ബോർഡൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. പക്ഷേ ഇത് വെച്ചതിൻ്റെ ശേഷമാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഒരു എന്തോ ഒരു മാതിരി ബോറായി കിടക്കുന്നുണ്ട് ആ ഒരു ഭാഗം. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാർഡ്ബോർഡ് ഉണ്ടല്ലോ, ആ കാർഡ്ബോർഡിൻ്റെ ഫസ്റ്റത്തെ ലെയർ ഞാനൊന്ന് പീൽ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ലെയർ എടുത്തിട്ടാണ് ഞാനിത് ഒട്ടിച്ചത്. പിന്നെ അത് ഞാൻ വീഡിയോ കൊടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാട്ടോ ഇതിൽ കാണിക്കാഞ്ഞത്. പക്ഷെ അത്യാവശ്യം ഉറപ്പുണ്ട്, അത്യാവശ്യം നീറ്റ്നെസ്സും ഉണ്ട് കേട്ടോ. നമ്മളിതൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇത് ഉണങ്ങുന്ന നേരം കൂടെ അതിൽ വെക്കാം. നമുക്കൊരു പ്ലാന്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനാദ്യം തന്നെ ഒരു മാസ്കിംഗ് ടേപ്പും ഒരു കമ്പി കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പം ഇത് ഉണ്ടാക്കി ഇവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് കുറച്ച് സൈഡിലേക്കായിട്ടാണ് ഞാനിത് സംഭവം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വീഡിയോയിൽ എത്ര അങ്ങോട്ടൊന്നും കാണുന്നില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഈ മെത്തേഡൊക്കെ അറിയുന്നതാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിതാ ഇത് ഉണ്ടാക്കിയെടുത്ത് പകുതിയിൽ നിന്നാണ് ഞാനത് കണ്ടത്. അതിന് ശേഷം ഞാൻ വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ കമ്പി ഞാൻ എപ്പോഴോ എന്തോ ക്രാഫ്റ്റ് ചെയ്തെടുത്ത് വെച്ചതാണ്. പിന്നെ ഇപ്പോഴാണ് ഞാനിത് കാണുന്നത് തന്നെ. തപ്പി കണ്ടുപിടിക്കാൻ ഒരുപാട് സമയമെടുത്തു. പിന്നെ ഇതൊന്നും അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടിങ് കഴിഞ്ഞിട്ട് ഇത് ഏത് ലീഫാന്ന് എന്നോട് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കളർ ചെയ്തെടുക്കണ്ടേ. അതിൻ്റെ മുമ്പ് എൻ്റെ കൈ ഒന്ന് അതിൻ്റെ ഇടയിൽ മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പ പരിപാടിക്ക് ബ്രഷ് പെൻ എടുക്കുന്നത്. പെയിൻറ്റ് യൂസ് ചെയ്താൽ മതി, പക്ഷെ എനിക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് തോന്നുന്നത് ബ്രഷ് പെൻ ആയതുകൊണ്ട് ഞാൻ അതാണ് എടുത്തത്.
എന്നിട്ട് നമുക്ക് എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കളർ ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ബോറായി കിടക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞാനതൊന്ന് മാസ്കിങ് ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ബ്രഷ് പെൻ വെച്ചിട്ട് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രഷ് പെൻ വെച്ചത് കളർ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഫുള്ളും ബ്രഷ് പെൻ വെച്ച് കളർ ചെയ്യാമെന്ന്. പക്ഷേ ബ്രഷ് പെൻ വെച്ച് ഫുള്ളും കളർ ചെയ്തപ്പം നല്ല രീതിയിൽ ബോറായി തോന്നിയതുകൊണ്ട് ഞാൻ പെയിൻറ്റ് വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെയിൻറ്റ് വെച്ച് ചെയ്തപ്പോൾ എനിക്ക് അത്യാവശ്യം വൃത്തിയൊക്കെ തോന്നിയിട്ട് ഗൈസ്. അതിന് ശേഷം ഞാൻ വിചാരിച്ചതൊന്ന് ഉണങ്ങാൻ വെക്കാമെന്ന്. പിന്നെ ഈ ബ്രഷ് പെൻ ഇതൊക്കെ എടുക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും എൻ്റെ കൈമേൽ എല്ലാം ആവും. ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് സ്പോഞ്ച് ഒന്ന് കളർ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ ആ ഒരു കളർ ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പറ്റിയതേനു. പിന്നെ ഞാനിതൊന്ന് ബ്രഷ് പെൻ വെച്ച് കളർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്രഷ് പെൻ വെച്ച് ചെയ്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും വലിയൊരു ഭംഗിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പെയിൻറ്റ് വെച്ച് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ പെയിൻറ്റ് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാനിതുപോലെ പേപ്പറൊക്കെ കുറച്ച് ചുരുട്ടിയിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ സ്പോഞ്ച് കുറച്ച് പൊന്തി നിൽക്കണമല്ലോ, അല്ലെങ്കിൽ താന്ന് താന്ന് പോകും. അപ്പം ഞാൻ കുറച്ച് പേപ്പേഴ്സൊക്കെ ഇതുപോലെ ചുരുട്ടിയിട്ടുണ്ട്. ഞാൻ 4 പീസ് ഓഫ് പേപ്പറാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും എടുക്കാം. എന്നിട്ട് നമ്മൾ അതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുത്തിട്ട് അതിലൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ സ്പോഞ്ച് ഇങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇറക്കി വെക്കുന്നതിന് മുമ്പ് ബ്രഷ് പെൻ വെച്ച് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രഷ് പെൻ വെച്ച് ചെയ്താൽ നല്ല രീതിയിൽ ബോറായി കിടക്കും. അപ്പം ഞാൻ പെയിൻറ്റ് കൊണ്ട് ചെയ്ത വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ദാ ഇതുപോലെ ആയിരുന്നു കേട്ടോ പെയിൻറ്റ് ചെയ്തപ്പം വന്നത്. ഞാൻ എന്താ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൽ. പിന്നെ ഞാൻ അതുപോലെ കുറച്ച് ലീവ്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ചെടി മാതിരിയൊക്കെ. അതിനുശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലീവ്സ് ചെരിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഒറിജിനാലിറ്റി ഫീൽ കിട്ടാനാണ്. പിന്നെ ഇതുപോലെ വെച്ചപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക.